Hi dears, welcome back to my channel Just Shine with Sou. എല്ലാവരും സേഫ് ആൻഡ് ഹാപ്പി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇത്തവണത്തെ zudio sale start ആയിട്ടുണ്ട്. ഡിസംബർ തേർട്ടി ഫസ്റ്റിന് സ്റ്റാർട്ടായി. വൺ മന്ത് ഉണ്ടെന്നാണ്. സെയിൽ ആയതുകൊണ്ട് തന്നെ അറിയാലോ ഇച്ചിരി കാശ് പോകുന്ന കാര്യമാണ്. അവർക്ക് ഇത്തവണ ക്രിസ്മസിന് ഡ്രസ്സ് എടുത്തെന്ന് പറഞ്ഞിട്ട് അച്ഛന് കുറച്ച് കാശ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എനിക്കും കൂടി എടുത്തോ അഗിക്കും കൂടി എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചധികം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ക്യാഷ് ഞാൻ സുഡിയോയിൽ കൊണ്ടുപോയി തട്ടി കേട്ടോ. സുഡിയോന്റെ സെയിൽ വരുന്നതെന്ന് എനിക്കറിയായിരുന്നു. നമ്മളൊരു ഒരു ഡ്രസ്സ് എടുക്കുന്ന പൈസക്ക് നമുക്ക് ഒരുപാട് പേർക്കുള്ള ഡ്രസ്സ് എടുക്കാന്നാണ് സുഡിയോന്റെ സെയിലിൽ ഞാൻ മനസ്സിലാക്കിയത്. അത് ശരിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇത്തവണ വീട്ടിൽ നിന്ന് തന്ന പൈസയും കൊണ്ട് ഇത്തവണ കാര്യമായിട്ട് കണ്ടോ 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 സുഡിയോ ഞാനൊന്ന് അരിച്ച് പെറുക്കി തൂക്കിയിട്ടുണ്ട്. അപ്പോ thanks അച്ഛാ ഫോർ this. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഫൈനലി സുഡിയോന്റെ സെയിലിന് വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. അപ്പൊ നമുക്ക് എന്തൊക്കെയാ സുഡിയോ സെയിലിൽ ഉണ്ടായെന്ന് നോക്കാം. സെയില് ഉണ്ടെന്ന് അറിഞ്ഞ തേർട്ടി ഫസ്റ്റ് ഡിസംബറിൽ ഞാൻ പൂനെയിലുള്ള അമനോര മാളിലെ ഔട്ട്ലെറ്റിലാണ് പോയിട്ടുണ്ടായത്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഇവര് കണ്ടമാനം സെയിലിട്ടിട്ടില്ലായിരുന്നു the first day. എനിക്ക് ഇപ്പത്തെ കറന്റ് അവസ്ഥ അറിയില്ല. എനിക്ക് തോന്നുന്നു മുപ്പത് ദിവസം ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ പിശുക്കി പിശുക്കിയാന്ന് തോന്നുന്നു ഇടുന്നത്. എന്നാലും ഒരു എന്നെ പോലത്തെ ഒരാൾക്ക് ആവശ്യമുള്ളത് ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞങ്ങള് മൂന്ന് പേർക്കുള്ളതാണ്. അഗീടത് ഓൾറെഡി വാഷ് ചെയ്യാൻ ഇട്ടുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നില്ല. So let's start. ആദ്യം തന്നെ എൻ്റെ ഈ ഒരു വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു ഷർട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഇതൊരു കോട്ടന്റെ ഒരു ഷർട്ടാണ്, പക്ഷെ ഒരു വൂളൻ എഫക്റ്റ്, ആ വൂളൻ തുണീന്റെ പുറത്തുള്ള ഒരു പഞ്ഞി പഞ്ഞി ഫീലില്ലേ, അങ്ങനെയുള്ള ഒരു എഫക്റ്റ് ഉള്ള ഒരു ഷർട്ടാണിത്. രണ്ട് സൈഡും പോക്കറ്റ് ഉള്ള ഈ ഒരു ഷർട്ട് ഞാൻ ഓൾറെഡി കഴിഞ്ഞ ന്യൂ ഇയറിന് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ ഞാൻ ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. ഇതാണ് ഷർട്ട് വരുന്നത്. ഇതിന് ടു നയൻറ്റി നയൻ റുപ്പീസ് ആണ് ഞാൻ പേ ചെയ്തത്. ബട്ട് it's worth. നല്ല മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഈ ഒരു കളറ് അങ്ങനെ എനിക്കില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇത് എടുത്തിട്ടുണ്ടായിരുന്നു. അടുത്തത് ഒരു ക്യൂട്ട് ടോപ്പാണ്. ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്ന ഈ ഒരു ടോപ്പ്. ഇത് നല്ലൊരു നല്ല അടിപൊളി ടോപ്പാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ല കംഫർട്ടബിൾ ഫീൽ ഉണ്ട്. ഇതിനും ടു നയൻറ്റി നയൻ റുപ്പീസ് ആണ് കേട്ടോ. അതായത് ഇത് ഞാൻ എല്ലാം എടുക്കുന്നത് ഇപ്പൊ എൻ്റെ മീഡിയം സൈസ് ആണ്. അത്യാവശ്യം നല്ലൊരു മെറ്റീരിയൽ ആണ്. ഇത് വാഷ് ചെയ്താൽ പോകാത്ത ഒരു ടൈപ്പ് മെറ്റീരിയൽ. ഭയങ്കര രസമുണ്ട്, ഇട്ടിട്ടും എനിക്കിഷ്ടമായി. അടുത്തത് ബ്ലാക്കില് നല്ല അടിപൊളി ഹൃദയമുള്ള, എന്തോ സുഖാന്നറിയോ ഈ ഒരു ടോപ്പ്. ഇതിന്റെ അകത്തും നല്ലൊരു കണ്ടാ നിലു അങ്ങനെ പറയാ, കണ്ടാ നിലു കണ്ടാ പറഞ്ഞേ, ഇങ്ങനെ ഇവിടെ പറ.
കണ്ടാ.
ഈ ഒരു മെറ്റീരിയല് ഇട്ട് കഴിഞ്ഞാലേ ഉള്ളിൽ ഇങ്ങനെ ഒരു നല്ലൊരു സുഖ, പഞ്ഞി കെട്ടി കിടക്കുന്ന പോലെ. പുറത്ത് അത്യാവശ്യം, പുറം അങ്ങനെയല്ല കേട്ടോ. പക്ഷെ ഈ ഇത് കണ്ടോ എന്ത് രസാ നോക്ക്. എനിക്ക് എൻ്റെ ഒരു ഓർമ്മ അനുസരിച്ച് ഇതിന് ടു നയൻറ്റി നയൻ റുപ്പീസ് എങ്ങാണ്ടാണ് ഞാൻ പേ ചെയ്തത്. കാരണം ഞാൻ ടാഗ് ഒക്കെ പൊട്ടിച്ചിട്ടോ. നല്ലൊരു ടീഷർട്ടാണ്, സ്വെറ്റ് ഷർട്ടാണ്, പക്ഷെ നല്ല കംഫർട്ടബിൾ ആണ്. ഇതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. അടുത്തത് ഒരു ഡ്രസ്സാണ് ഞാൻ ചൂസ് ചെയ്തത്. ഇത് കണ്ടോ, ഫുൾ ഫ്ലെയർ ഇല്ല ഈ ഒരു ഡ്രസ്സിന്. ഇവിടെ ഒരു ഇവിടെ ഒരു നോട്ട് ഇടുന്ന പോലെ തന്നെയാണ് ഇതിന്റെ ഒരു സ്ലീവ്സ് വന്നിട്ടുള്ളത്. ഹാഫ് സ്ലീവ്ലെസ് ആണ് കേട്ടോ. എൻ്റെ ഒരു പ്ലാന് ഒരു വൈറ്റ് ഇന്നർ ഇട്ട് പെയർ ചെയ്യാന്നാണ്. ഇത് ഡബിൾ എക്സ് എൽ ആണ് size guys, see double X L. പക്ഷെ കിട്ടിയ rate four ninety nine rupees, actual price eight ninety nine ആണ്. ഇത് ഭയങ്കര ഡബിൾ എക്സ് എൽ ആയാലും ഇതെന്താ ഒരു സൈസ് മാറിയത് തോന്നുന്നത്. എനിക്ക് പെർഫെക്റ്റ് ഫിറ്റ് ആയിട്ട് തോന്നുന്നത്. ഇതൊന്നും ഈ എലാസ്റ്റിക് ഉള്ളത് സ്ട്രെച്ചബിൾ ആവുന്നോണ്ടായിരിക്കും ഇങ്ങനെ വെച്ചിട്ടുണ്ടാവുക. പക്ഷേ സൈസ് വൈസ് എല്ലാം എനിക്ക് ഓക്കെയാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇത് ഒന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെ കൂടെ വന്ന ഫ്രണ്ട്സ് ഒക്കെ തപ്പിയിട്ടുണ്ടായിരുന്നു, കിട്ടാനുണ്ടായിരുന്നില്ല. എൻ്റെ കൂടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അവരേതെങ്കിലും ഒരു ടോപ്പ് എടുത്താ, ഈ ഒരു ബ്ലാക്ക് ടോ ഈ ഒരു ബ്ലാക്ക് ഈ ഒരു ബ്ലാക്ക് ടോപ്പ് എൻ്റെ ഒരു ഫ്രണ്ട് എടുത്താ. ഞാൻ പറഞ്ഞു എടി ഇത് എനിക്ക് ഇഷ്ടമായി, നീ ഒരു മീഡിയം കൂടി എടുക്കുമെന്ന് പറഞ്ഞു. അതിന് മുന്നേ കാണിച്ച ബ്ലാക്ക് ആൻഡ് വൈറ്റും അതുപോലെ വേറൊരു കുട്ടി എടുത്തതാ. അവളുടെ കയ്യിൽ നിന്ന് ഞാൻ പറഞ്ഞു നീ അതിൻ്റെ ഒരു മീഡിയം എടുക്കുക, ഇനി പോയി പരിധി നടക്കാൻ ടൈമില്ല. കണ്ടു ഇഷ്ടപ്പെട്ടു എടുത്തു. അതാണ് കേട്ടോ അവസ്ഥ. ഒരുപാടൊന്നും ഞാൻ ട്രയൽ ചെയ്തിട്ടില്ല. പിന്നെ ഒരുപാട് ഡ്രസ്സ് വേണമെന്നില്ല എനിക്ക്. ഈ ഒരു റേഞ്ചിൽ ഒന്നോ രണ്ടോ ഒരു ടോപ്പ് ഇനി പ്ലാൻ ചെയ്തിട്ടു. പക്ഷെ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കണ്ടില്ലേ, നല്ലൊരു ടോപ്പാട്ടോ. വൈറ്റ് ഇന്നർ ഇട്ടിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടോപ്പാണ്. ടോപ്പല്ല, ഇതൊരു ഡ്രസ്സാണ്. സെയിൽ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. പിന്നെ ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട് ചില ദിവസങ്ങളിൽ അവർ ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ ഓഫർ ഇടുന്നുണ്ട്. എന്താ നമ്മൾ പോകുമ്പോൾ ഇതൊന്നും കാണാത്തതെന്ന് എനിക്കറിയില്ല. നെക്സ്റ്റ് ഒരു വൺ നയൻറ്റി നയൻ റുപ്പീസിന് ജസ്റ്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഒരു കുർത്ത എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഈ കുർത്ത കാണാൻ. Just a normal casual kurta, cotton ആണ്. ഇതാണ്ടോ മീഡിയം സൈസ് ത്രീ നയൻറ്റി നയൻ്റെ കുർത്തയാണ്. വൺ ഡബിൾ നയൻ ആട്ടോ ഞാൻ മേടിച്ചിട്ടുണ്ടായത്. നല്ല കുർത്ത കേട്ടോ. ഞാൻ ഒരുപാട് കാലമായി കുർത്ത, ചുരിദാർ അങ്ങനെയുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട്, പക്ഷെ ഒന്നെങ്കിലും കയ്യിലിരിക്കുന്നത് നല്ലതാന്ന് തോന്നിയിട്ട് അങ്ങനെ എടുത്താട്ടോ. ട്രയൽ പോലും നോക്കാണ്ട് ചാടി. എനിക്ക് അങ്ങനെ ട്രയൽ റൂമിൽ കയറി ഇരിക്കുക എനിക്ക് ഭയങ്കര വീർപ്പുമുട്ടലാ, എന്താണെന്നറിയില്ല, എനിക്കിഷ്ടമല്ല. Last but not the least, രണ്ട് നൈറ്റ് ഡ്രസ്സാണ് കേട്ടോ. ഇതിനൊരു സ്റ്റോറി ഉണ്ട്. ഞാൻ ഈ ആഴ്ച ഒന്നര ആഴ്ച മുമ്പ് സുഡിയോ പോയ സമയത്ത് ഞാൻ ഈ നൈറ്റ് ഡ്രസ്സ് കണ്ടായിരുന്നു. ഇതിന് അന്നേരത്തെ റേറ്റ് എന്ന് പറഞ്ഞാല് ഫൈവ് ഡബിൾ നയൻ റുപ്പീസ് ആണ് കേട്ടോ. ഈ ഈ ഒരു നല്ല രസമില്ലേ കാണാൻ വേണ്ടി. ഇത് കണ്ടോ, ഇതിന്റെ ടോപ്പ് ഇങ്ങനെ വരും, പാൻറ് ഇങ്ങനെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പോൾക്ക ഡിസൈൻസ് ഒക്കെ ആയിട്ട്. പക്ഷെ ആ ഫൈവ് നയൻറ്റി നയൻ റുപ്പീസിന് എനിക്കിത് മേടിക്കാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ സുഡിയോന്റെ സെയിലുള്ളത് എനിക്ക് അറിയുന്നതുകൊണ്ട് തന്നെ ഞാൻ വെയിറ്റ് ചെയ്തിട്ടോ.
നോക്കുമ്പം സെയില് സെയിം സാധനം two ninety two ninety nine റുപ്പീസിന്. ആ നൈറ്റ് ഡ്രസ്സ് കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായാലും അഗി എന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ, അത്ര ഇഷ്ടമായെങ്കിൽ എടുത്തോന്ന് പറഞ്ഞു. എനിക്ക് പിന്നെ അങ്ങനെ മേടിക്കാൻ താല്പര്യം ഉണ്ടായിട്ടാ. ഞാൻ സെയിലുള്ളത് മനസ്സിൽ വെച്ച് ഞാൻ അഗിയോട് ഏയ് വേണ്ടടാ ക്യാഷ് കളയണ്ട, എൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ചതായിരുന്നു. എന്തായാലും ഇതിന് ടു നയൻറ്റി നയൻ റുപ്പീസാണ് ആയത്. നല്ലതാട്ടോ, നല്ലതാ. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇതിങ്ങനെയായിരിക്കും. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, യൂസ് ചെയ്ത വേറെ എണ്ണമുണ്ട്. സെയിം പ്രൈസിന് ഞാൻ ഈ ഒരു സെറ്റും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, നല്ല ഗുണ്ടൂർ മുളക്. യെസ്, ഒരു പാൻറ്റും ആൻഡ് ടോപ്പും. ഇത് ഞാൻ അലക്കി അയൺ ചെയ്ത് വെച്ചതാണ്. ഇത് ഞാൻ ഒരു തവണ ഇട്ടു, ന്യൂ ഇയറിന്റെ രാത്രി ഇട്ടു, അലക്കി അയൺ ചെയ്ത് വെച്ചതാണ്. ഞാൻ മെഷീൻ വാഷ് തന്നെ ചെയ്തു. ഞാൻ കരുതിയത് സ്ട്രെച്ച് ആയിട്ട് ആകെ നശിച്ച് അലമ്പാവുന്നതാണ്. കുഴപ്പമില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല, സെറ്റാണ് സാധനം. ഞാൻ ഈ സാധനം മുന്നേ അവിടെ പോരം കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലാവൻഡർ കളറിലുള്ള ഈ ഒരു coat set, it's very beautiful. Two ninety nine rupees ആണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയലിലെ നല്ലതാ, കാരണം ഇത് വാഷ് ചെയ്താൽ അങ്ങനെ സ്ട്രെച്ച് ആവത്തില്ല, ചീത്തയായി പോകാനുള്ള ഒരു സാധ്യതയില്ലാത്ത ഒരു മെറ്റീരിയൽ ആയതുകൊണ്ടാണ് ഞാൻ ഇതിനെ കണ്ണും പൂട്ടി വാങ്ങിയത്. പിന്നെ ഇതിനൊരു ഗോൾഡൻ ലൈൻ ഡീറ്റെയിൽസിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ, നല്ലതാ. നിലുവിനെടുത്ത സൈസ് ടു ബൈ ത്രീ, അതായത് ടു ടു ത്രീ ഇയേഴ്സിന്റെ ആട്ടാ നിലുവിനെടുത്ത സൈസ്. ഇത് നിലുവിൻ്റെത് ട്രയൽ ചെയ്തിട്ടില്ല, ഫോട്ടോസോ വീഡിയോസോ കാണാൻ ഒരു ചാൻസും ഇല്ല. ഡ്രസ്സ് ഇടിപ്പിക്കലൊക്കെ ഇപ്പൊ വലിയ ടാസ്ക് ആണ് ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ അവൾക്ക് വേണ്ടി വാങ്ങിയ ഫസ്റ്റ് പർച്ചേസ്. രണ്ട് ജീൻസിന്റെ പാൻസ് എടുത്തിട്ടുണ്ട്. വാവേനെ ഷോർട്സ് ഇട്ട് കാണാനാക്കിയാണ് ഇഷ്ടം, പാൻറ് എടുക്കാൻ വിടാറില്ല. ഇത്തവണ ഞാൻ പോയതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് അടിപൊളി പാൻറ് എടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ കയ്യിൽ നിന്നൊരു മിസ്റ്റേക്ക് പറ്റി കേട്ടോ. അവളിൽ ക്രയോൺസ് വരച്ചിട്ടിട്ടുണ്ടായിരുന്നു മേശയിൽ. ഞാൻ ആ മേശയിൽ തന്നെ ഇത് വെച്ചപ്പോൾ ഇവിടെയൊക്കെ ക്രയോൺസ് ആയിട്ടുണ്ട്. അടുത്ത വാഷ് പോവായിരിക്കും. ഇത് ഒരു തവണ ഇട്ട് ഞാൻ വാഷ് ചെയ്തു. ഇതൊരു അങ്ങനെ പ്യുവർ ഡീപ്പ് ബ്ലാക്ക് ആയിട്ടുള്ള ഒരു പാൻ്റ് അല്ല കേട്ടോ, ഇപ്പത്തെ പോലത്തെ വൈഡ് ലെഗ് ജീൻസ് ഒക്കെ ആണിത്. നല്ല രസമുണ്ടായിരുന്നു. ന്യൂ ഇയറിന് ഞങ്ങൾ ഇത് ഇടിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് ടു നയൻറ്റി നയൻ റുപ്പീസ് ആണ് കേട്ടോ ചാർജ് ആയത്. One point five to two years ആണ് എൻ്റെ സൈസ് എടുത്തത്. എന്നിട്ടും ഇച്ചിരി വേസ്റ്റിന്റെ ഭാഗം ലൂസാട്ടോ. ഇതൊരു ജീൻ. ആൻഡ് നെക്സ്റ്റ് വൺ ഇതൊരു ആഷ് കളറിലെ ഈ ഒരു ജീൻസും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രൈസ് വന്നേക്കുന്നത് again two ninety nine rupees ആണ്. എനിക്കത് വേർത്തായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഈ പാൻറ്റിൻ്റെ സൈസും one point five to two years ആണ്. അടുത്തത് തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് മേടിച്ച മൂന്ന് ടീഷർട്ട്സ് ആണ്. ഇത് ഞാൻ വാങ്ങി യൂസ് ചെയ്ത് വാഷ് ചെയ്ത് അയൺ ചെയ്തതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ നല്ല സ്ട്രൈപ്സ് ഡീറ്റെയിലിംഗ് ഒക്കെ ഉള്ള ഒരു ടീഷർട്ടാണ് കേട്ടോ ഇത്. ബോയ്സ് വാവക്ക് ബോയ് കിഡ്സിന്റെ ഏരിയയിലുള്ള ടീഷർട്ടാട്ടോ ഞാൻ കൂടുതലും ചൂസ് ചെയ്യാറ്. എനിക്ക് അതാ കൂടുതൽ ഇഷ്ടം ഗേളി ടീഷർട്ട്സിനെക്കാളും. കണ്ടോ, ഷോർട്സിന്റെ കൂടെ ഇടാൻ വേണ്ടി കറക്റ്റ് ആണ്. ഒരു ബേസിക് ഒരു വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് കളർ.
അടുത്തത് ഒരു യെല്ലോ ടീഷർട്ടാണ് കേട്ടോ. ഇതിനെന്തോ പറ്റിയിട്ടുണ്ട്, ഇത് എൻ്റെ കൺമഷിയും കണ്ടായിരിക്കും കേട്ടോ. ഇത് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. Two by two to three ഇയേഴ്സിന്റെ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ ഇതും തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ പ്രൈസ് ആയത്. എഗെയിൻ ഒരു ടീഷർട്ട് ഇത് കേട്ടോ. ഇതിന്റെ actual price two forty nine rupees ആട്ടോ. എത്ര രൂപ വ്യത്യാസമാണ് നോക്ക്, നയൻറ്റി നയൻ റുപ്പീസിന്. അങ്ങനെ ഞാൻ എടുത്തത് മൂന്ന് ടീഷർട്ട് ആട്ടോ. ആക്ച്വലി ലാസ്റ്റ് ഇതും ബോയ്സ് സെക്ഷനിൽ എടുത്തിട്ടുള്ള ഒരു ഒരു പാൻറ് ട്രൗസറും ഒരു ടീഷർട്ട് കേട്ടോ. എനിക്ക് അതാ കൂടുതൽ ഇഷ്ടം. ഗേൾസിന്റെ ഏരിയയിലുള്ള മെറ്റീരിയൽ പെട്ടെന്ന് ചീത്തയായി പോകുന്നത് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത് അത് അതിനും നല്ല കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ളത് ഇതുപോലത്തെ ബോയ്സ് സെക്ഷനിൽ എടുത്താ കേട്ടോ. ഇത് രണ്ടും ഇട്ടിട്ടുണ്ടായിരുന്നു. വാവ ഓൾറെഡി യൂസ് ചെയ്ത് വാഷ് ചെയ്ത് അലക്കിയതാട്ടോ, നല്ലതാ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാട്ടോ ഇത്തവണത്തെ സുഡിയോ സെയിലിൽ ഞാൻ വാങ്ങിയത്. Thanks അച്ഛ. അപ്പം oh no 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 കഴിഞ്ഞില്ല. ആൻഡ് ഇതാ ഈ ഒരു പാർട്ടി വൈബുള്ള ഈ ഒരു ടോപ്പും കൂടി എടുത്തിട്ടുണ്ടായിരുന്നേ. ഈ ഒരു ടോപ്പിന് വൺ നയൻറ്റി നയൻ റുപ്പീസ് ആണ് പ്രൈസ് ആയത്. Actual price three ninety nine ആണ്. ഇതും ഇതുവരെ ഇട്ടിട്ടില്ല. നല്ലൊരു അടിപൊളി ജിൽ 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 ഡ്രസ്സാട്ടോ. മീൻസ് ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാനത് ഈ ഒരു പാൻറ്റിന്റെ കൂടെ പെയർ ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചത്. കണ്ടോ, ഇത് രണ്ടും വരുമ്പം നല്ല കളർ കോമ്പിനേഷനും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇത്തവണത്തെ സുഡിയോ ഹാളിൽ ഉണ്ടായത്. സുഡിയോ സെയിലാണ്, don't miss it guys. Triple നയൻ്റെ ഷൂസ് മെൻസിൻ്റെ എല്ലാം ജസ്റ്റ് ത്രീ നയൻറ്റി നയൻ റുപ്പീസിനൊക്കെ ഉണ്ട്. ഇവര് ഒരു സർപ്രൈസസ് ഒക്കെ ഇവരിങ്ങനെ ഇടുന്നുണ്ട് അവരുടെ സെയിലിൽ. ചില ദിവസങ്ങളിൽ ബൈ വൺ ഗെറ്റ് വൺ ആയിരിക്കും, ചിലപ്പോൾ ഫ്ലാറ്റ് ഫിഫ്റ്റി, ചിലപ്പോൾ ഫ്ലാറ്റ് എയ്റ്റി വരെ വരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെയാണ് അഭ്യൂഹങ്ങൾ. എനിക്കറിയത്തില്ല ഗൈസ്. അവ ഞാനും കേട്ടത് നിങ്ങളോട് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പൊ ഇത്രയൊക്കെയാണ് എൻ്റെ ഇത്തവണത്തെ zudioshoppinghaul. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Take care and good bye.